അപ്പുറത്തുള്ളത് സ്വീകരിച്ചിട്ടുണ്ട്, അപ്പുറത്തുള്ളത് സ്വീകരിച്ചിട്ടുണ്ടാവില്ല. ഒറ്റ സൊഫിൽ ആരുടേതാണ് സ്വീകരിച്ചത് എന്ന് ആർക്കും പറയാൻ കഴിയില്ല. ഹൃദയ സാന്നിധ്യവും നീയത്തും അള്ളാഹിനെക്കുറിച്ചുള്ള ബോധവും ആർക്കൊക്കെ ഉണ്ടോ നിസ്കരിക്കുമ്പോൾ അവരുടെ അള്ളാഹ് സ്വീകരിക്കുള്ളൂ. അപ്പം നമുക്ക് ബോധമല്ലെങ്കിൽ ഇപ്പുറത്താൾക്ക് ബോധം ഉണ്ടാവും ചിലപ്പോൾ. നിസ്കാരത്തിൻ്റെ വലിയൊരു അത്ഭുതം നോക്കണം. ഇങ്ങനെ ഒരു പള്ളിയിലിരിക്കുമ്പോൾ എത്രയോ ആൾക്കാർ ആ നാട്ടിൽ നിന്ന് വന്ന് നിസ്കരിക്കുന്നുണ്ടാവും അല്ലേ? നമ്മുടെ മസ്ജിദുകളൊക്കെ ജമാഅത്തിന്, ജുമുഅക്ക് ജമാഅത്തുകൾക്കൊക്കെ സജീവമായിട്ട് നല്ല ജമാഅത്ത് വേണം നമ്മുടെ പള്ളികൾ. പള്ളിയൊക്കെ ഭംഗിയാക്കി ഇനി റമദാനാകുമ്പോൾ പെയിന്റ് അടിക്കും. പള്ളിയുടെ ഏറ്റവും വലിയ പെയിന്റ് എന്ന് പറഞ്ഞത് അവിടെ വന്ന് നിസ്കരിക്കുന്ന ആളുകളാണ്. അതാണ് പള്ളിയുടെ അലങ്കാരം. എന്നല്ലാതെ ഇന്റർലോക്കും അവിടുത്തെ പെയിന്റ് ചുരുക്കുന്നല്ല. നിസ്കരിക്കാൻ ആളില്ലാതെ പള്ളി ചുരുക്കേണ്ടതായിട്ട് എന്താ കാര്യം? പള്ളിയുടെ അലങ്കാരം അവിടെ വന്ന് നിസ്കരിക്കുന്ന മുസല്ലികളായ ആൾക്കാരാണ്. അതുകൊണ്ട് നമ്മൾ അവിടെ നിസ്കാര ഇബാദത്ത് കൊണ്ടതിനെ ഭംഗിയാക്കുക. ആ നിസ്കരിക്കുന്നവരിൽ സ്വീകരിക്കുന്നു അല്ലാത്തൊക്കെ പറഞ്ഞു, കൂടുതൽ കൂലി കിട്ടുന്നവരും കുറച്ച് കൂലി കിട്ടുന്നവരുണ്ടാവും. ആരാ ആ പള്ളിയിൽ ഏറ്റവും കൂലി വാങ്ങുന്ന ആൾക്കാരെന്നറിയോ? ആരാ? ആരുടെ വീടാണോ പള്ളിയിൽ നിന്ന് ഏറ്റവും ദൂരെയുള്ളത്, ആരാണോ ദൂരത്തുനിന്ന് നടന്നു വന്നത്, ആ മനുഷ്യനാണ് ഏറ്റവും വലിയ കൂലി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്ന അഅ്ളമൻ നാസി അജ്റൻ ഫിസ്സലാ, നിസ്കാരം നടക്കുമ്പോൾ ഏറ്റവും വലിയ കൂലി വാങ്ങിക്കുന്നവർ അബ്അദുഹും ഇലൈഹി മംശാ, ആരാണോ ഏറ്റവും ദൂരെ നിന്ന് ആ പള്ളിയിലേക്ക് നടന്നു വന്നത് അവർക്കാണ്. വല്ലദീ യന്തളിറു സ്സലാത്ത ഹത്താ യുസല്ലിയ മഅൽ ഇമാം, വാങ്ക് വിളിക്കുന്നതിന് മുമ്പേ പള്ളിയിലെത്തി, അല്ലെങ്കിൽ വാങ്ക് വിളിച്ച ഉടനെ പള്ളിയിലെത്തി, ഇമാമ് വരുന്നത് വരെ, ജമാഅത്ത് നടക്കുന്നത് വരെ പ്രതീക്ഷിച്ച് പള്ളിയിൽ ഇരിക്കുന്ന ഒരാൾ, ആ മനുഷ്യനാണ് അഅ്ളമു അജ്റൻ മിനല്ലദീ യുസല്ലിഹാ സുമ്മ യനാം. നിസ്കാരം നടക്കുമ്പോൾ ഓടി വന്ന് നിസ്കരിച്ചു പോയി കിടന്നുറങ്ങുന്നവനേക്കാളും ഏറ്റവും വലിയ കൂലി വാങ്ങിക്കുന്നത് ആ നിസ്കാരം പ്രതീക്ഷിച്ചവിടെ ഇരിക്കുന്ന ആളിനുമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മദീനയിലുണ്ടായിരുന്ന ബനൂ സലമ എന്ന ഗോത്രക്കാർ, അവർ മദീന പള്ളിയുടെ മസ്ജിദ് നബവിയുടെ ദൂരെയാണ്. അങ്ങനെ മസ്ജിദ് നബവിന്റെ അടുത്ത് കുറച്ച് സ്ഥലം കിട്ടാനുണ്ട് എന്ന് വന്നപ്പോ അവിടേക്ക് വീട് വെച്ച് മാറിയാലോ എന്ന് ബനൂ സലമക്കാർ ഹബീബിന്റെ പള്ളിന്റെ അരികത്തേക്ക് ഒന്ന് വീട് വെച്ചാലോ എന്ന് ആഗ്രഹം ഹബീബിനോട് പറഞ്ഞപ്പോ നബി തങ്ങൾ പറഞ്ഞു, ബനീ സലമ ദിയാറക്കും തുക്തബു ആസാറുക്കും. ബനൂ സലമ വീട് മാറണ്ട, അവിടെ തന്നെ നിന്നോട്ടെ, അവിടെ തന്നെ നിന്നോട്ടെ. നിങ്ങൾ എൻ്റെ പള്ളിയിലേക്ക് വരാനെടുക്കുന്ന നടക്കുന്ന ഓരോ കാൽവെപ്പിനും അള്ളാഹു നിങ്ങൾക്ക് കൂലി തരുന്നുണ്ട്. പള്ളിൻ്റെ അടുത്ത് വീട് വെച്ചാൽ കുറച്ചല്ലേ നടക്കുള്ളൂ, അതുകൊണ്ട് കൂലി കുറയും. ദൂരല്ലേ വീട്, ആ ദൂരത്തിന് എത്ര നിങ്ങൾ നടക്കുന്നുണ്ടോ ഓരോ കാൽവെപ്പിനും കൂലിയുണ്ട്. നമ്മൾ വിചാരിക്കുക പള്ളീൻ്റെ അടുത്തായിക്കോട്ടെ വീട് എന്നാലേ, ദൂരെ നിന്നിട്ട് നടന്നു വരണം, അതിന് ഭയങ്കര കൂലിയാണ്. ബനീ സലമ ദിയാറക്കും തുക്തബു ആസാറുക്കും.
അതുകൊണ്ടാണ് രോഗികളായ ആളുകൾ പോലും രണ്ടാളുടെ തോളിൽ കൈവച്ചുകൊണ്ട് പള്ളിയിലേക്ക് നടന്നു വരാറുണ്ട് എന്ന് മഹാനായ സ്വഹാബി അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു സ്വഹീഹുൽ മുസ്ലിമിൽ വന്ന ഹദീസ്, ലഖദ് റഅയ്തുനാ വമാ യതഖല്ലഫു അനിസ് സ്വലാ ഇല്ലാ മുനാഫിഖുൻ ഖദ് ഉലിമ നിഫാഖുഹു. പള്ളിയിലെ ജമാഅത്തിന് വരാതിരിക്കുന്നത് ഞങ്ങളുടെ കാലം, ആര് പറയാ? സ്വഹാബി പറയാ, ഞങ്ങളുടെ കാലത്ത് ജമാഅത്തിന് വരാതിരിക്കുന്നത് കപടവിശ്വാസി. എങ്ങനത്തെ കപടവിശ്വാസി? ഉലിമ നിഫാഖുഹു, അയാൾ കപടനാണ് എന്ന് അറിയപ്പെട്ട ആള്. അത്തരം ആളുകളെ ജമാഅത്തിന് വരാതിരുന്നിട്ടുള്ളൂ. ഇൻകാനൽ മരീദു ലയംശി ബൈന റജുലൈൻ, രണ്ടാളെ തോളിൽ പിടിച്ചുകൊണ്ടുപോലും രോഗികൾ പള്ളിയിലേക്ക് നടന്നു വരാറുണ്ട്. ഹത്താ യഅതിയ സ്വലാ, അവർ നിസ്കരിക്കാൻ വരും. അങ്ങനെ രോഗികളായി വന്ന് രോഗമുണ്ടായിട്ടും പള്ളിയിലേക്ക് പരസഹായത്തോടുകൂടെ നടന്നു വരുന്നവർക്ക് ഏറ്റവും വലിയ കൂലിയാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറയട്ടെ, മൻ തതഹറ ഫീ ബൈതിഹി, ആരെങ്കിലും വീട്ടിൽ നിന്ന് വുളു എടുക്കുകയും, കണ്ട് പള്ളിക്ക് പോകുമ്പോൾ വീട്ടിൽ നിന്ന് വുളു എടുത്ത് പോണത് വേറെ കൂലിയാണ്. പള്ളി ചെന്ന് വുളു എടുക്കാൻ പറ്റും. പിന്നെ പള്ളിയിലെ വുളു വുളു പണ്ടൊക്കെ നമ്മൾ ഹൗലുണ്ട്, ഹൗലും കരണ്ടല്ലോ, ഹൗല് ഹൗദില്ലേ ഇപ്പോൾ കരീംക്ക ഹൗദില്ലേ? ഹൗദുണ്ട്. ഹൗദ് ചളി കഴുകാനുള്ള സ്ഥലമല്ല, ദയവ് ചെയ്ത് മനസ്സിലാക്കണം. ജോലി ചെയ്ത് വിയർത്ത് കുളിച്ച് ആ ഉപ്പും എല്ലാ ചളിയും കറുപ്പൊക്കെ കണ്ട് മുഖം കഴിയിട്ട് അതിലേക്കാണ് ഇടുക. അത് മുഖം പുറത്തേക്ക് വെച്ചിട്ട് എന്ത് ചെയ്യണം? ചളി പുറത്ത് കളയാനുള്ളതാണ്. വുളു ചെയ്യുന്ന വെള്ളം എന്തിനുള്ളതല്ല, നമ്മുടെ ഈ ചളി കലക്കിയിട്ട് വൃത്തികേടാക്കാനുള്ളതല്ല. ദയവ് ചെയ്ത് ചില ഹൗദിൻ്റെ ഒക്കെ വെള്ളം മണത്ത എന്തോ കാലങ്ങളായിട്ട് മാറ്റിയിട്ടുണ്ടാവില്ല. എന്ത് കാരണം എന്നറിയോ? ചളി കഴുകിയിട്ട്, ചളി കഴുകണം. എങ്ങനെ? ആ വെള്ളത്തിൽ കാക്കരുത്, ചളി പുറത്തേക്കുള്ളതാ, അത് പുറത്തേക്കെടുത്തിട്ട് കഴുകണം. എന്നിട്ട് നമ്മൾ മുഖം കഴുകുന്നു, എന്നിട്ട് നമ്മൾ കൈ കഴുകുന്നു, നമ്മൾ കൈകാലുകളൊക്കെ കഴുകുന്നു. വെള്ളം വൃത്തിയായി സൂക്ഷിക്കണം. ഇപ്പോൾ മൂക്കൊക്കെ കറന്നിട്ട് ഇങ്ങനെ കറന്നിട്ട് ആ കൈയിട്ടിട്ട് പിന്നെ വെള്ളം എടുക്കുക, എന്തൊരു എന്തൊരു വൃത്തികേടാണ് അതൊക്കെ. അങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? നമ്മൾ വീട്ടിൽ ചെയ്യുമോ അങ്ങനെയൊക്കെ? അതുകൊണ്ട് ടാപ്പ് ഉപയോഗിക്കുമ്പോൾ ആ വിഷയം വരുന്നില്ല. ഹൗദ് ഉപയോഗിക്കുകയാണെങ്കിൽ അത് വൃത്തിയായിട്ട് ഉപയോഗിക്കണം. അതിൽ മൂക്കിലെ വിസർജ്യങ്ങളും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അഴുക്കുകളോ നമ്മുടെ ദേഹത്തെ ചളിയോ ഇതൊന്നും അതിക്കാക്കരുത്, അത് പുറത്തേക്കാക്കുക. ആ വെള്ളം ഇബാദത്തിൽ ഉപയോഗിക്കുന്ന വെള്ളമാണ്, അതിന് ശുദ്ധിയായി കൊണ്ടുനടക്കുന്ന നമ്മുടെ ബാധ്യതയല്ലേ. അത്തഹൂർ ശത്രുൽ ഈമാൻ എന്നല്ലേ മദ്രസന്ന് പഠിക്കണത്? വൃത്തി ഈമാന്റെ പകുതിയാണ്. എപ്പോഴാണ് നമ്മളതൊക്കെ ചെയ്യുക? അതുകൊണ്ട് ദയവ് ചെയ്ത് വുളൂഇൻ്റെ പിന്നെ ഹൗദുകളൊക്കെ ഉണ്ടെങ്കിൽ വളരെ വൃത്തിയായി സൂക്ഷിക്കണേ എന്ന് സാന്ദർഭികമായിട്ട് സൂചിപ്പിക്കുക. നമ്മൾ ചെയ്യുന്നുണ്ട് എന്നാലൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്.
അൽഹംദുലില്ലാ. പിന്നെ പള്ളിയിൽ ഇപ്പോൾ ബാത്റൂമൊക്കെ തുറന്നിടാൻ തുടങ്ങിയിട്ടുണ്ട്. പണ്ടൊക്കെ പൂട്ടിയിട്ട് ഗോദ്രേജിൻ്റെ പൂട്ടിട്ട് പോണ കാലം ഉണ്ടായിരുന്നു. ആർക്കും തുറന്നു കൊടുക്കൂല എന്നുള്ളൊരു ഒരു വാശിക്ക് ഒന്നും വേണ്ട. നിസ്കരിക്കാൻ വരുന്ന മനുഷ്യന് ഒന്ന് വയറിന് പ്രശ്നമുണ്ടെങ്കിൽ ആ മനുഷ്യൻ പോയിട്ടൊന്ന് ഇരുന്ന് പോകുന്ന വല്ല കുഴപ്പമുണ്ടോ? ആർക്കെങ്കിലും വല്ല നഷ്ടമുണ്ടോ? അതൊക്കെ അള്ളാഹിൻ്റെ ഇബാദുകൾക്ക് സൗകര്യം ചെയ്ത് കൊടുക്കലല്ലേ? എത്രത്തോളം നിറയങ്ങൾ നമ്മുടെ പള്ളിയിലേക്ക് ഒരു അമുസ്ലിമായ ഒരാൾ ഒന്ന് മൂത്രമൊഴിക്കാനോ ഒന്ന് അയാൾക്ക് ടോയ്ലറ്റ് പോകാൻ ആവശ്യമുണ്ടായിട്ട് കടന്നു വന്നാൽ പോലും നമ്മൾ തുറന്നു കൊടുക്കണമെന്നാണ്. അവർക്കത് സൗകര്യം ചെയ്തു കൊടുക്കണം. പിന്നെ മുസ്ലിമീങ്ങളായ ഇബാദത്തിന് വരുന്ന ആൾക്കാർ അവർ വരുമ്പോൾ മൂത്രമൊഴിക്കാൻ ഒരാൾക്കെങ്കിലും ഒരു വയറിന് കുഴപ്പമുണ്ടെങ്കിൽ പിന്നെ പെരി കൂടാൻ പറ്റുമോ? ഒന്ന് ആ ടോയ്ലറ്റും തുറന്നിട്ട് അതിന് ചാവി ഉണ്ടാവില്ല, പൂട്ടിയിട്ട് ഉസ്താദ് പോയിട്ടുണ്ടാവും. എന്നിട്ട് ആ സാധു ഇടങ്ങാറാവും, നിസ്കരിക്കാണ്ട് ഇറങ്ങിപ്പോവുക, അല്ലെങ്കിൽ വസ്ത്രത്തിൽ വിസർജ്യമായി പോവുക. ഒരിക്കലും അങ്ങനെ കാലമൊക്കെ പുരോഗമിച്ചു. പിന്നെ മൂത്രമൊഴിക്കാൻ ചെറിയ രണ്ട് രണ്ട് ചെറിയ അരമതിലുണ്ടാക്കി മനുഷ്യന്മാർ മൂത്രമൊഴിച്ചിരുന്ന കാലം. നമ്മൾ പള്ളി പണ്ടത്തെ പള്ളിയും നമ്മുടെ മദ്രസയിലൊക്കെ അങ്ങനെ തന്നെയായിരുന്നു മൂത്രപ്പര. അതിനൊന്നും കുറ്റം പറയല്ല. പക്ഷേ ഒരു മനുഷ്യൻ അതിലിരുന്നാൽ കാലിൻ്റെ തുട കാണും. ഇനിയിപ്പോൾ അവരെ വേറെ വല്ല ഔറത്തും കാണുമെന്ന് എനിക്കറിയില്ല. ഒരു മറയില്ലാതെ അരമതിൽ ഒരു മനുഷ്യൻ നിന്നാൽ മറ്റോ മൂത്രമൊഴിക്കണത് കാണും. അങ്ങനത്തെ ഒരവസ്ഥയിൽ ഒരു മനുഷ്യൻ്റെ ഔറത്ത് കാണുന്ന അവസ്ഥ ഹറാമല്ലേ? ഒരു മനുഷ്യൻ്റെ ഔറത്ത് കാണുന്നത്, കാൽമുട്ടിൻ്റെ മേലേക്ക് കാണുന്നത് ഹറാമാണ്, കാണിച്ചു കൊടുക്കൽ ഹറാമാണ്. നമ്മളൊക്കെ തുണി മടി പിടിച്ചിട്ടല്ലേ ഇരിക്കുക. ആ ഇരുത്തത്തിൽ നമ്മൾ നമ്മുടെ ഔറത്ത് മറ്റുള്ളവർ കാണാൻ അവസരം, ഔറത്തും അതിൻ്റെ ഉള്ളിലുള്ള ഔറത്തൊക്കെ ചിലപ്പോൾ കണ്ടെന്ന് വരും. അതുകൊണ്ട് ഡോറുള്ള സംവിധാനങ്ങൾ വേണം, വലിയ ചുമരുകളുള്ള മറയുള്ള സംഭവങ്ങൾ വേണം നമുക്ക് ടോയ്ലറ്റുകൾക്ക്. നമ്മൾ ഈ പള്ളിയൊക്കെ ഇത്രയും ഭംഗിയിലുണ്ടാക്കുമ്പോൾ എന്താ നല്ല ഫുൾ ബോഡി ആയിട്ടുള്ള നല്ല ഡോറുള്ള ടോയ്ലറ്റ് ഉണ്ടായിക്കൂടെ? പഴയ കാലത്ത് നമുക്ക് പറ്റൂലായിരുന്നു. അതുകൊണ്ട് നമ്മൾ അങ്ങനെ ചെറുതാക്കി ചെറിയ സംഭവം ചെയ്തു. ഇപ്പം നമുക്ക് സൗകര്യങ്ങളില്ലേ? അതുകൊണ്ട് മൂത്രപ്പുരകളൊക്കെ ഒന്ന് അപ്ഡേറ്റ് ചെയ്യണം, ഔറത്ത് കാണുന്ന രീതിയിലാക്കരുത്. ഇപ്പോൾ നേരെ കയറി ചെല്ലുന്നു, ഇവിടുന്ന് കയറി ചെല്ലുന്ന അവിടെ ഇരിക്കുന്നതുകൊണ്ട് എല്ലാ ഔറത്തും കാണും കയറി ചെല്ലുമ്പോൾ തന്നെ. എന്താ അതുകൊണ്ട് കാര്യം? ഹറാമല്ലേ അത്? നമുക്ക് പറ്റാത്തൊരു കാലം ഉണ്ടായിരുന്നു. പള്ളികൾക്ക് പൈസയും ഫണ്ടൊക്കെ ഉണ്ടോ? ദയവ് ചെയ്ത് നമ്മുടെ ഇത്തരം മൂത്രപ്പുരകളൊക്കെ ഒന്ന് പൊളിച്ചിട്ടെങ്കിലും നല്ല വൃത്തിയുള്ള ഫുൾ ഡോറുള്ള മറയുള്ളതാക്കിയിട്ട് മാറ്റണം. ടോയ്ലറ്റ് സംവിധാനവും ചെയ്തേക്കുക. അത് മുക്കറിനെ കൊണ്ട് കഴിയിപ്പിക്കരുത്. അത് നിങ്ങൾ ആരെങ്കിലും ക്ലീനസിനെ വിധിക്കണം. പള്ളിയിൽ വാങ്ക് വിളിക്കുന്ന, പള്ളി ഖിദ്മത്ത് ചെയ്യുന്ന മുഖ്രിക്കല്ല ഈ ടോയ്ലറ്റ് മനുഷ്യന്മാരെ മൂത്രമൊഴിച്ചതും കരുതി കഴുകേണ്ടത്. അത് ആ മനുഷ്യനെ നിന്ദിക്കലാണ്, ഒരിക്കലും ചെയ്യാൻ പാടില്ല. അത് ക്ലീനാക്കാൻ എത്രയോ പണിക്കാരെ കിട്ടും, അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക. എന്നിട്ട് നമ്മുടെ പള്ളികളും വജഅലു അലൈഹൽ മതാഹിർ, നിങ്ങളുടെ പള്ളികൾക്ക് ശുദ്ധി വരുത്താനുള്ള സൗകര്യങ്ങൾ നിങ്ങൾ ചെയ്യണം. നബി തങ്ങൾ പറഞ്ഞതാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പറ്റുമെങ്കിൽ പള്ളിക്ക് സൗകര്യം ഉണ്ടെങ്കിൽ പള്ളിയുടെ ബിൽഡിങ്ങിനോട് ഒട്ടി നിൽക്കാതെ ഒന്ന് വിട്ടു നിൽക്കുന്ന മൂത്രപ്പുരകളാണ് പള്ളികൾക്ക് ഏറ്റവും ഖൈർ. വൃത്തിക്കും ദുർഗന്ധം വരാതിരിക്കാനും അവിടെ ശുദ്ധി ഉണ്ടാവാനും ഏറ്റവും നല്ലത് അങ്ങനെ പള്ളിനോട് ഒട്ടിച്ചു വെക്കാണ്ടിരിക്കുക. മൂത്രപ്പുര ഒന്ന് വിട്ടു നിർത്തുക, സെപ്പറേറ്റ്. നടന്നു പോകാനല്ലോ, എന്തിനാ ടൈൽ വിരിച്ചാൽ പോരെ, അല്ലെങ്കിൽ ഒരു കട്ട വിരിച്ചാൽ നടന്നു പോകാലോ അതിന് പള്ളിയിലേക്ക് കയറാൻ. അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ നമുക്ക് ആലോചിക്കേണ്ട സമയമായിട്ടുണ്ട്. സാന്ദർഭികമായിട്ട് പറയാൻ, പഴയ പോലെ ഔറത്ത് കാണിക്കുന്ന പരിപാടി ഉണ്ടാവരുത്. പറഞ്ഞു വന്നത്, പള്ളിയിൽ പോയി ഒതു കൊടുക്കാം, ഓക്കെ, വീട്ടിൽ നിന്ന് ഒതു കൊടുത്തു പോവലാണ് അതിനേക്കാളൊക്കെ ഏറ്റവും വലിയ ഖൈർ. ഹദീസ് നോക്കൂ, മൻ തതഹറ ഫീ ബൈതിഹി, സ്വന്തം വീട്ടിൽ നിന്ന് ആരെങ്കിലും വുളു എടുക്കുകയും സുമ്മ മശാ ഇലാ ബൈത്തിൻ മിൻ ബുയൂത്തില്ലാ, എന്നിട്ട് അള്ളാന്റെ പള്ളിയിലേക്ക് നടക്കുകയും ചെയ്തു. ലിയഖ്ളിയ ഫരീളത്തൻ മിൻ ഫറായിദില്ലാ, ഒരു ഫർള് നിസ്കാരം നിർവഹിക്കാൻ വേണ്ടി വീട്ടിൽ നിന്ന് വുളു എടുത്ത് പള്ളിയിലേക്ക് നടന്നുപോയി. ആ നടത്തത്തിന് കിട്ടുന്ന കൂലിയായി പറയണത്. കാനത്ത് ഖുതുവാതുഹു, അയാൾ കാല് വെക്കുന്ന ഓരോ കാൽവെപ്പും ഇഹ്ദാഹുമാ തഹുത്തു ഖതീഅ, ഒരു കാൽവെപ്പിന് ഒരു തെറ്റല്ല പുറത്തു കൊടുക്കും. വൽ ഉഖ്റാ തർഫഉ ദറജ, അടുത്ത കാൽവെപ്പ് അള്ളാഹു സ്ഥാനം ഉയർത്തി കൊടുക്കും. ഒരു കാൽവെപ്പ് കൊണ്ട് തെറ്റ് താഴുന്നു, ഇല്ലാതെയാണ്, അടുത്തത് കൊണ്ട് അള്ളാഹു ഹസനാത്ത് കൊടുക്കുന്നു. ഇങ്ങനെയാണ് വീട്ടിൽ നിന്ന് ഒതു കൊടുത്ത് നടന്നു പോകുന്ന ഒരു മനുഷ്യന് കിട്ടുന്ന കൂലി. വീട്ടിൽ നിന്ന് ഒതു കൊടുത്ത് പോയാൽ കുറേ സൗകര്യം. ഒന്ന്, പള്ളി കമ്മിറ്റിക്കാർക്ക് വെള്ളത്തിന്റെ ബില്ല് കുറക്കാം, പിന്നെ ഈ കൂലിയും വാങ്ങിക്കാം. വീട്ടിൽ നിന്ന് ഒതു എടുത്തിട്ട് പോവുക, ശുദ്ധിയോടുകൂടെ നടന്നു പോകില്ലേ. ഒതു കൊടുത്താൽ പിന്നെ ശൈത്താന്മാരുടെ ദേഹത്തുണ്ടാവില്ല. നമ്മുടെ ചിന്തയും നമ്മുടെ ബുദ്ധിയൊക്കെ നന്നായിരിക്കും. അതുകൊണ്ട് വീട്ടിൽ നിന്ന് ഒതു കൊടുത്ത് പോകുന്നവർക്ക് അവരുടെ കാൽവെപ്പ് ഒന്ന് വെക്കുന്നിടത്തെ തെറ്റുകൾ അള്ളാഹു ഇല്ലാതെയാക്കുകയും അടുത്ത ഒരു കാൽവെപ്പിലൂടെ അള്ളാഹു അവർക്ക് നന്മ കൊടുക്കുകയും ചെയ്യുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു ആ നാട്ടിലെ മദീനയിലെ ഏറ്റവും ദൂരത്ത് താമസിക്കുന്ന ഒരു മനുഷ്യന്റെ ഒരു മനുഷ്യനെ കണ്ടു. ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു സയ്യിദുൽ ഖുറാ, ഖുർആൻ പണ്ഡിതന്മാരുടെ നേതാവാണ് ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു. ഇഹ് ലിയഹ്നിക്കൽ ഇൽമു യാ അബൽ മുൻദിർ എന്ന് പറഞ്ഞ് നെഞ്ചത്തടിച്ചുകൊണ്ട് നബി തങ്ങൾ ആശീർവദിച്ച സ്വഹാബിയാണ് ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു. ഉബയ്യ് തങ്ങൾ പറയാണ്, കാന റജുലുൻ ലാ അഅലമു റജുലൻ അബ്അദ മിനൽ മസ്ജിദി മിൻഹു. ഞങ്ങളെ നാട്ടിലെ ഏറ്റവും ദൂരത്ത് വരുന്ന ആളായിരുന്നു അദ്ദേഹം. ഒരൊറ്റ നിസ്കാരവും അയാൾക്ക് നഷ്ടപ്പെടൂല, എല്ലാ നിസ്കാരത്തിനും പള്ളിയിലുണ്ടാവും. അപ്പൊ ഞാൻ ചോദിച്ചു, ലവിഷ്തറൈത ഹിമാറൻ തർക്കബുഹു ഫിൽ ളൽമാഇ വഫിർ റംളാ, ഈ ചൂടിലും ഈ ഇരുട്ടിലുമൊക്കെ നിങ്ങൾ നടന്നു വരുമ്പോൾ ഒരു കഴുതയെ വാങ്ങിക്കൂടെ? ഒരു ചെറിയ വാഹനം, ഒരു ഒരു സ്കൂട്ടി വാങ്ങിക്കൂടെ എന്ന് ചോദിക്കൂല നമ്മള്? ഒരു ചെറിയ വാഹനം, ഒരു കഴുത വാങ്ങിച്ചുകൂടെ എന്ന് ഞാൻ അയാളോട് ചോദിച്ചപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? മായസുറുനീ അന്ന മൻസിലി ഇലാ ജംബിൽ മസ്ജിദി, എൻ്റെ വീട് പള്ളിയോട് ചേർന്ന് നിൽക്കുന്നത് പോലും എനിക്കിഷ്ടമല്ല. എന്തിന്? ഇന്നി ഉരീദു അൻ യുക്തബ ലീ മംശായ ഇലൽ മസ്ജിദി, പള്ളിയിലേക്ക് ഞാൻ നടന്നു വരുന്നത് അള്ളാഹു എനിക്ക് കൂലിയായി രേഖപ്പെടുത്തണം എന്നാണ് എൻ്റെ ആഗ്രഹം. വറുജൂഇ ഇദാ റജഅതു ഇലാ അഹ്ലി, പള്ളിക്ക് വരുന്നത് മാത്രമല്ല, പള്ളിയിൽ നിന്ന് വീട്ടിലേക്ക്, എൻ്റെ വീട്ടിലേക്ക്, കുടുംബത്തിലേക്ക് ഞാൻ തിരിച്ചു പോകുന്നതും എനിക്ക് പ്രതിഫലമായി കിട്ടണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഇത് പറഞ്ഞപ്പോ ഹബീബായ നബി തങ്ങൾ ഈ വിവരമറിഞ്ഞപ്പോ ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പുണ്യ നബി തങ്ങൾ മറുപടി പറഞ്ഞു, ഖദ് ജമഅ ലകല്ലാഹു ദാലിക കുല്ലഹ, ആ എല്ലാ കൂലിയും അള്ളാഹു നിങ്ങൾക്ക് നൽകിക്കഴിഞ്ഞു എന്ന് ആ സഹോദരനോട് പുണ്യനബി പറഞ്ഞു അത്രേ. അപ്പൊ പള്ളിയിലേക്ക് പോകുന്നതിന് കൂലിയാണ്, തിരിച്ച് വീട്ടിലേക്ക് വരുന്നതിനും തിരിച്ച് നിങ്ങളുടെ ജോലി സ്ഥലത്തേക്ക് വരുന്നതിനും കൂലിയുണ്ട്. ഉമ്മമാരെ, നിങ്ങളുടെ മക്കളെ, ആൺമക്കളെ മസ്ജിദിലേക്ക് പറഞ്ഞയക്കിൻ. വീട്ടിൽ നിന്ന് നിസ്കരിക്കാതെ അവർ പള്ളിയിലേക്ക് പോയി നിസ്കരിക്കട്ടെ. ഓരോ കാൽവെപ്പിനും അള്ളാഹു ഇത്രയാണ് കൂലി നൽകുന്നതെങ്കിൽ രോഗികളെ സന്ദർശിക്കാൻ വേണ്ടി പോകുന്നതിന് കൂലിയാണ്. കൊറോണ കഴിഞ്ഞിട്ട് ഒരൊറ്റ കുട്ടി ഒരാളെ സന്ദർശിക്കാൻ പോകുന്നില്ല ഇപ്പോൾ, ഒക്കെ പേടിയാണ്. കൊറോണ പിടിക്കുമെന്ന് വേണ്ട പേടിച്ചോ. കൊറോണ വല്ലാത്തൊരു അത്ഭുതമായിരുന്നു അല്ലേ? നമ്മളെ ശരിക്കും സ്നേഹിക്കണമെന്ന് ആരാ അല്ലാത്തവർ ആരാന്നൊക്കെ ശരിക്കും തിരിയാൻ അള്ള ചെയ്ത പണി തന്നെയാണത്. നമ്മളിനി എന്ത് എയ്ഡ്സ് തന്നെ പിടിച്ചെന്ന് വിചാരിക്കുക, വേറെന്തെങ്കിലും രോഗം പിടിച്ചെന്ന് വിചാരിക്കുക, നമ്മളെ മകനായും ആങ്ങളെയായും ഭർത്താവായും കൂട്ടുകാരനായും കാണാൻ ആർക്ക് കഴിയും? സ്വന്തം കാര്യം സിന്ദാബാദ് പറഞ്ഞ പോലെ ആരൊക്കെയാണ്? ഇതൊക്കെ ഒന്ന് തിരിയാൻ അല്ലേ കുറേയൊക്കെ ഉപകാരപ്പെട്ടു. സ്വന്തം ഭർത്താവിന് വീട് തുറന്നു കൊടുക്കാതെ പോയ മനുഷ്യ പെണ്ണുങ്ങളൊക്കെ അല്ലേ? മനുഷ്യ എവിടേക്കെങ്കിലും പോയിക്കോളൂ, എനിക്കും കുട്ടികൾക്കും അസുഖം, എന്താണ് ആ പറച്ചിലൊക്കെ. എന്നിട്ട് ആ സാധു കോണിയും പിടിച്ച് കയറുക, ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന പെട്ടിയിട്ട് ആ കോണിയും പിടിച്ച് പിന്നാമ്പുറത്തൂടെ കയറി ഭക്ഷണം വല്ല നായ്ക്കൂട്ടുക്കും കൊടുക്കണ പോലെ കൊടുത്ത് കാണാതെക്കാൻ ഒരു കർട്ടനിട്ട് വീടിൻ്റെ ചെരുവിൽ. ഇപ്പോൾ ആർക്കെങ്കിലും വല്ല കുഴപ്പമുണ്ടോ? ഒരു പ്രശ്നമല്ല. അന്നാരോ മനുഷ്യത്വം കാണിച്ചത് അവരാണ് മനുഷ്യത്വമുള്ളവർ. ഇപ്പം ചിലപ്പോൾ ഇനി കുഴപ്പമൊന്നുമില്ല, അതല്ല, കഴിഞ്ഞു, ടൈം കഴിഞ്ഞു, ഒരു പരീക്ഷണത്തിൻ്റെ സമയമാണത്. ആ സമയത്ത് നമ്മൾ എങ്ങനെ പ്രതികരിച്ചു? ഒരുപാട് ഒരുപാട് അത് വല്ലാത്ത ഒരു ഒരു പരീക്ഷണമായിരുന്നു അത്. ഒരുപാട് കാര്യങ്ങൾ അള്ളാഹു തിരുത്തി തന്നു അല്ലേ? രോഗികളെ സന്ദർശിക്കണം മുഅ്മിനെ. പകർച്ചവ്യാധികളുണ്ടെങ്കിൽ സന്ദർശിക്കേണ്ട, ശരിയാണ് അല്ലേ? ഒരാൾ ഡയാലിസിസ് ഒരു രോഗിയാണ്, ഒരാൾക്ക് ഒരു ഹാർട്ട് ഓപ്പറേഷൻ കഴിഞ്ഞ് സർജറി കഴിഞ്ഞ് കിടക്കുകയാണ്, അല്ലെങ്കിൽ ഒരു അസുഖം വന്ന് കിടക്കുക, കാല് മുറിഞ്ഞ് കിടക്കുകയാണ്, പോയി സന്ദർശിക്കൽ സുന്നത്താണ്. ആ രോഗിക്ക് പ്രയാസമില്ലെങ്കിൽ, രോഗി പറയാൻ ഞങ്ങൾ വരണ്ട, എന്നാൽ പിന്നെ പോകണ്ട. അവിടെ പ്രയാസമില്ലേ, രോഗിയെ പോയി സന്ദർശിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഅദ് ഇബ്നു ഉബാദ റളിയല്ലാഹു അൻഹു രോഗിയായി കിടന്നപ്പോ, യാ അഖൽ അൻസ്വാർ, അൻസ്വാരികളെ, കൈഫ അഖീ സഅദ് ഇബ്നു ഉബാദ, എന്റെ സഹോദരൻ സഅദ് ഇബ്നു ഉബാദയുടെ അവസ്ഥ എന്താണ് റസൂൽ ചോദിച്ചു. ഫഖാല, അവർ പറഞ്ഞു, സ്വാലിഹുൻ. സ്വാലിഹ് എന്ന് പറഞ്ഞാൽ മരി